അയാളെ കണ്ടിട്ട് വരുന്ന വഴിയാണോ?
അല്ല, ഞാൻ വീട്ടിൽ കയറിയിട്ടാണ് വരുന്നത്.
അയാളെ കണ്ടിട്ട് ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പ്രതീക്ഷിച്ചത് ഹൊറർ മൂഡാണ്. ഇതിപ്പോ ഹോളിവുഡ് പടം പോലെ ടൈം ട്രാവൽ ആക്കി കളഞ്ഞില്ലേ?
ഹൊററായിരുന്നു വല്ല മന്ത്രവാദിയും പോയി കാണായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്നാ കൺഫ്യൂഷൻ.
ഞാൻ ആക്ച്വലി ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു റെഫറൻസ് തരാനാണ്. ഒരു റിയൽ ലൈഫ് സംഭവം. ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം എസ് എം എച്ച് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്. അവിടുത്തെ സീനിയർ സർജൻ മധു ഡോക്ടർ ഒരു കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടന്ന കാര്യം.
എന്തായിരുന്നു കേസ്?
കോളിസിസ്റ്റക്ടമി ആയിരുന്നു കേസ്. പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു twenty four twenty five years പ്രായമുള്ള പെൺകുട്ടിയും സർജറിക്ക് മുമ്പുള്ള പ്രീ എക്സാമിനേഷൻസ് എല്ലാം കഴിഞ്ഞ് ആള് പെർഫെക്റ്റ് ഫിറ്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ജിയെ കൊടുത്ത് ബെഡിൽ കിടത്തി. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇ സി ജിയിലെ ഡ്രമാറ്റിക് ആയിട്ടുള്ള വേരിയേഷൻസ് കണ്ടു. എല്ലാവരും പാനിക്കായിപ്പോയി. പിന്നെ കുറേ നേരത്തെ എഫേർട്സിന് ശേഷം ആൾ സ്റ്റേബിളായി.
എന്നിട്ട്
സർജറി ഞങ്ങൾ അബോർട്ട് ചെയ്തു. റിക്കവറി ഏരിയയിൽ വെച്ച് കോൺഷ്യസ് ആയ ഈ പെൺകുട്ടി പറഞ്ഞതാണ് ഹൈലൈറ്റ്. അൺകോൺഷ്യസ് ആയ ആ മൊമെന്റിൽ തന്നെ ഈ പെൺകുട്ടി ബൈക്ക് അപകടത്തിൽ ഒരു വർഷം മുമ്പ് മരിച്ചുപോയ അവരുടെ ബോയ് ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു എന്ന്. ആ സംസാരത്തിൽ അവരോട് ഇതുവരെ പറയാത്തൊരു കാര്യം ഈ ബോയ് ഫ്രണ്ട് പറഞ്ഞു എന്നുമാണ് ഈ കുട്ടി പറയുന്നത്. പിന്നീട് ഇത് അന്വേഷിച്ചപ്പോൾ ഈ നടന്ന കാര്യം സത്യമാണെന്നുള്ളതിൻ്റെ ഒരു സ്ക്രിപ്റ്റും ഉണ്ട്.
ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. എന്നിട്ട് സർജറി റീഷെഡ്യൂൾ ചെയ്തോ?
സർജറിക്ക് പേഷ്യൻ്റ് റെഡിയായിരുന്നു, ചെയ്യാൻ മധു സാറും. പക്ഷെ അനസ്തേഷ്യ ടീം സമ്മതിച്ചില്ല. പിന്നെ അവര് വേറെ എവിടെ പോയി ചെയ്തു എന്നാ കേട്ടത്. ഈ സംഭവം നമ്മുടെ ഇ എൻ ടിയിലെ വിനയകുമാർ സാർ ഒരു ആർട്ടിക്കിളായിട്ട് എഴുതി പബ്ലിഷ് ചെയ്തു. ഈ ആർട്ടിക്കിൾ വായിച്ചിട്ട് ഒരാൾ മധു സാറിൻ്റെയും അന്നത്തെ അനസ്തേഷ്യ ടീമിൻ്റെ അപ്പോയിൻമെന്റ് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളൊരു നോൺ മെഡിക്കൽ പേഴ്സൺ ആയതുകൊണ്ട് മധു സാർ ആദ്യമൊന്നും അത്ര എൻ്റർടൈൻ ചെയ്തില്ല. പിന്നീട് ഒരിക്കൽ I M A ഹാളിലൊരു ഫംഗ്ഷന് പോയപ്പം ഈ കക്ഷി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നതല്ലേ എന്നോർത്തൊരു ഹാഫ് മൈൻഡിൽ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ച് തുടങ്ങിയിട്ട് പിന്നെ ഒരര മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾക്ക് അയാളെ പറ്റിയിട്ടുള്ള ആറ്റിറ്റ്യൂഡൊക്കെ മാറി. ആൾ ഇൻ്റലക്ച്വലാ. ഇപ്പോഴും ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റൊക്കെ ഉണ്ട്.
എന്താണ് അയാളുടെ ഐഡന്റിറ്റി?
ആളൊരു ആംഗ്ലോ ഇന്ത്യനാ, ജോൺ മാസ്റ്റർ എന്നാണ് പേര്. എനിക്കെന്തോ ഡോക്ടർ അയാളെ ചെന്ന് കണ്ട ഇപ്പോൾ ഉള്ള കൺഫ്യൂഷൻസ് ഒക്കെ തീരും തോന്നുന്നു. ആളൊരു മന്ത്രവാദിയോ സൈക്കോളജിസ്റ്റോ ഒന്നും അല്ല കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളുടെ ഒരു വലിയ ഡാറ്റാബേസ് ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. I think he can relate it somewhere.
നിങ്ങളിത്ര കാര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ആ കൺസൾട്ടേഷൻ കൂടെ ചെയ്തേക്കാം.
ഓ,
എന്തായാലും കാര്യങ്ങളൊന്ന് ക്ലിയർ ആവുന്നവരെ ഞാനിതാരോടും ഡിസ്കസ് ചെയ്യുന്നില്ല. Not even to Shabnam.
ഞാൻ എന്തായാലും നാളെ ജോൺ മാർഷ് എന്ന് വിളിച്ച് ബ്രീഫ് ചെയ്ത് വെച്ചേക്കാം. ഡോക്ടർ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ എന്തെന്ന് കണ്ടോ? ഓക്കെ, ഞാൻ രണ്ടു കൂടെ അടിച്ചിട്ട് വന്നോളാം.
ഓക്കെ.
കഴിക്കുന്നില്ലല്ലോ?
ഇല്ല, ഡ്രൈവ് ചെയ്യണം.
വേണ്ട. Okay, bye, thank you.
John master ഉണ്ടോ?
இதோ அங்கே இருக்கு.
ആ, വരൂ ഡോക്ടർ. സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് ജോൺ മാസ്റ്റർ.
ഞാൻ പെട്ടെന്ന്
It's fine. എന്നോട് ജെയിൻ പറഞ്ഞത് ഡോക്ടർ രാത്രി വരുമെന്നാണ്. അപ്പം ഞാനൊരു ഏഴെട്ട് മണിക്കൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്.
നോർമലി എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ കൺസൾട്ടേഷൻ ഉണ്ട് കുറച്ച് നേരം. അതും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്.
ഓ,
പിന്നെ വിചാരിച്ച് ലേറ്റ് ആക്കണ്ടെന്ന്. Are you busy right now?
no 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 issues. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
Sure.
Why don't you relax for a while?
Yeah yeah okay yeah okay.
അവിടെ കുറച്ച് നേരം ഇരുന്നോളൂ. Can you believe it, doctor? It's not a real plant. It's a well made artificial one.
Is it? It's beautiful. ഒറ്റ നോട്ടത്തിൽ ഒറിജിനലാണെന്നേ ഫീൽ ചെയ്യൂ.
Exactly. Doctor കണ്ട ഡ്രീം പോലെ, isn't it?
ഡ്രീമോ?
Have you heard about luciddreaming?
Term കേട്ടിട്ടുണ്ട്, but I am not sure what it is.
Okay, let me explain that to you. നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലോ. ഉറക്കത്തിൻ്റെ ഡെപ്തിനനുസരിച്ച് ചിലത് നമ്മൾ ഓർക്കാറുണ്ട്, ചിലത് നമ്മൾ തീരെ ഓർക്കില്ല. ഈ സ്വപ്നം കാണുന്ന സമയത്ത് നമ്മൾ സ്വപ്നത്തിൻ്റെ അകത്താണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, that is what is luciddreaming. ഇത് വളരെ വളരെ റെയറായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ, like if you realize that you are dreaming when you are within a dream, then you can completely control that dream. ആ ഡ്രീം മാത്രമല്ല, ആ ഡ്രീമിൻ്റെ അകത്തുള്ള ഓരോ ഇവൻറ്റും സ്വപ്നം കാണുന്നയാളുടെ ഭാവനയ്ക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതൊരു കലയാണ്, a very rare talent.
ഇത് എല്ലാവർക്കും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
Not at all. It's actually a very tough process. See, നമ്മൾ ദിവസേന കാണുന്ന സ്വപ്നങ്ങൾ മുഴുവൻ ഡേറ്റൊക്കെ വെച്ച് ഒരു ഡയറി പോലെ എഴുതി വെക്കുകയാണെങ്കിൽ, after a certain time, maybe after couple of months, ആ എഴുതി വെച്ച ഡ്രീം ജേണലിലൂടെ മുഴുവൻ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്വപ്നങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളും ചില പ്രത്യേക ആൾക്കാരും ഇടയ്ക്കിടെ റിപ്പീറ്റഡായി കയറി വരുന്നുണ്ടെന്ന്. ആ കോമൺ പോയിന്റ്സിനെ നമ്മൾ ഡ്രീം സയൻസ് എന്ന് പറയും. Let suppose ഡോക്ടറുടെ ഡ്രീം സയൻസ് പണ്ട് പഠിച്ചിരുന്ന സ്കൂളിലെ ഒരു ക്ലാസ് റൂമോ പഴയ നാട്ടുവഴിയിലെ ഒരു കടയോ ആണെന്ന് വിചാരിക്കാം. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ അവിടെ ചെന്ന് മനസ്സൊക്കെ ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലാക്കി ഞാൻ സ്വപ്നത്തിലല്ലേ സ്വപ്നത്തിലല്ലേ എന്ന് സജഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വപ്നങ്ങളിൽ ഇതേ സ്ഥലങ്ങൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും നമ്മൾ സ്വപ്നത്തിലാണെന്ന്. At that point in time we have attained lucidity. പറയാൻ ഇതൊക്കെ എളുപ്പമാണെങ്കിലും it's not at all an easy process.
I can understand. പക്ഷെ ഇവിടെ മാസ്റ്റർ പറയുന്ന പോലെ, if I was part of lucid dream, then why wasn't I aware of it? ഇപ്പോഴും കണ്ടതെല്ലാം സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഈ റിയാലിറ്റി പോലെ തന്നെ ഒറിജിനലായിരുന്നു ആ ഈവൻസ് മുഴുവനും.
That's a genuine question. ഇവിടെ ഡോക്ടറുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇൻഫാക്റ്റ് അതൊരു വലിയ കുരുക്കാണ്. എത്ര അഴിക്കാൻ ശ്രമിച്ചാലും പിന്നെയും പിന്നെയും മുറുകുന്നൊരു കുരുക്ക്.
What is it?
നിങ്ങളുടെ സ്റ്റോറി മുഴുവൻ കേട്ടിടത്തോളം what I understand is, doctor ചെന്ന് പെട്ടിരിക്കുന്നത് ഡോക്ടറുടെ ഡ്രീമിലല്ല. ഏതോ ഒരു കാലഘട്ടത്തിൽ ഏതോ രണ്ടുപേര് ഷെയർ ചെയ്തൊരു ഡ്രീം സ്പേസിലേക്ക് ക്ഷണിക്കപ്പെടാതെ അതിഥിയായി ചെന്നെത്തിയതാണ് നിങ്ങൾ. So you are part of that dream, but that was not your dream.
അങ്ങനെയാണെങ്കിൽ അത് ആരുടെ ഡ്രീം ആയിരിക്കും?
പോസിബിളി ഡോക്ടർ അവിടെ കണ്ടു എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ, അവരിൽ ആരുടെയെങ്കിലായിരിക്കാം. ആരാണെങ്കിലും അവർക്കിവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. But one thing is for sure, that person is alive somewhere. Doctor കാണുന്ന സ്വപ്നങ്ങളൊക്കെയും ഈ ഡ്രീം ഇനീഷ്യേറ്റ് ചെയ്ത അയാളുടെ സബ് കോൺഷ്യസ് ഡോക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് to find out where that person is.
The question is, why me?
അതിനുള്ള ഉത്തരം ആ ഡ്രീമിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. ആദ്യം ഡോക്ടർ ഡ്രീമിൽ കണ്ട ആൾക്കാർ ആരാണെന്നും അവരുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റി എന്താണെന്നും കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു അന്വേഷണം നടത്താനുള്ള വല്ല ലീഡും ഡോക്ടറുടെ കയ്യിൽ ഇപ്പോഴുണ്ടോ?
അമീർ, അങ്ങനെ ഒരു ഇൻപുട്ട് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്.
You should work on it. It could be very useful.
I do that, master. Thank you.
Doctor, ഈ ഡ്രീം ആര് ഇനീഷ്യേറ്റ് ചെയ്താണെങ്കിലും ആ ആളുടെ ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ you will experience recurring episodes of dreams. So beware of your dreams. <laughs>
Sure.